ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അസ്വസ്ഥതകൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് വർഷത്തിലേറെയായി റഷ്യ യുക്രൈൻ പോര് തുടങ്ങിയിട്ട് മധ്യപൂർവ്വ ഏഷ്യയിലും ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പ്രശ്നം നിലനിൽക്കുകയാണ്. ഇതിനിടെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു സംഘർഷത്തിലേക്ക് നീങ്ങിയത്. വെടിനിർത്തലിന് ആഹ്വാനമുണ്ടായെങ്കിലും അതിർത്തിയിലെ സാഹചര്യം ഭീതി നിറഞ്ഞത് ആണ്. ലോകത്തെ ഓരോ പോരാട്ടങ്ങളും ആണവായുധം ഉപയോഗിക്കുമോ എന്ന ആശങ്കയിലേക്കാണ് എത്തുന്നത്. ഉക്രൈനുമായുള്ള പോരാട്ടത്തിൽ റഷ്യ ആണവായുധം ഉപയോഗിക്കുമെന്ന് ഭീഷണി ഉയർത്തിയിരുന്നു. അതേപോലെ പാകിസ്ഥാനും നിലനിൽപ്പില്ലാതെ വന്നപ്പോൾ ആണവായുധം പ്രയോഗിക്കുമെന്ന് ഭീഷണി മുഴക്കി. ഒരു രാജ്യം ഇനി അത്തരമൊരു ആണവായുധ പ്രയോഗം നടത്തിയാൽ അതിന്റെ ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ അമേരിക്ക ജപ്പാനിലിട്ട ആറ്റം ബോംബ് ഉണ്ടാക്കിയ ഭവിഷ്യത്തുകൾ ലോകത്തിന് ദൃഷ്ടാന്തമാണ്. ഈ മാരകമായ ആയുധങ്ങൾ ലോകത്തിന് ഭീതി ഉണ്ടാക്കുമ്പോൾ ചില രാജ്യങ്ങൾ വളരെ സുരക്ഷിതമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ രാജ്യങ്ങളിലെ ഭൂമിശാസ്ത്രം കൊണ്ടും രാഷ്ട്രീയ സമീപനം കൊണ്ടും ഭാവിയിലെ ആപത്തുകൾ തരണം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ കൊണ്ടുമാണ് ഈ രാജ്യങ്ങൾ സുരക്ഷിതമാണെന്ന് വിലയിരുത്തപ്പെടുന്നത്. ആ അഞ്ച് രാജ്യങ്ങൾ ഏതൊക്കെ എന്ന് നോക്കാം. ഒന്ന് ഭൂട്ടാനാണ്. ആഗോള രാഷ്ട്രീയത്തിൽ നിന്ന് അകലം പാലിക്കുന്ന, സമാധാനം നിലനിർത്തുന്ന ഒരു ചെറിയ രാജ്യമാണ് ഭൂട്ടാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഐക്യരാഷ്ട്രസഭയിലെ അംഗത്വം എടുക്കുകയും നിഷ്പക്ഷമായ ഒരു പാത പിന്തുടരുകയും ചെയ്ത രാജ്യമാണ് ഇത്. ഹിമാലയ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ഈ രാജ്യം അതിന്റെ സ്ഥാനം കൊണ്ടും എത്തിപ്പെടാൻ പ്രയാസവും ഒരു ആണവ പ്രയോഗത്തിൽ ലക്ഷ്യമാകാൻ തീരെ സാധ്യതയില്ലാത്ത രാജ്യവുമാണ്. ഒരു ദുരന്തത്തിൽ നിന്ന് ഈ പ്രദേശത്തിന് രക്ഷയൊരുക്കുന്നത് ഭൂപ്രകൃതി ഒരുക്കുന്ന സുരക്ഷാ വലയം ആണ്. രണ്ട്, ഇന്തോനേഷ്യ. വിദേശ നയത്തിൽ സ്വതന്ത്രമായ പോളിസികളുള്ള ഒരു രാജ്യമാണ് ഇത്. ലോകത്തെ സംഘർഷങ്ങളിൽ ഒന്നും തന്നെ പ്രത്യക്ഷമായി ഒരു ചേരിയിലും പിന്തുണച്ചിട്ടില്ല. ഒരു ആണവ യുദ്ധമുണ്ടായാൽ ഇന്തോനേഷ്യ അതിലേക്ക് പെട്ടെന്ന് ഉൾപ്പെടാൻ ഉള്ള സാഹചര്യം നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഒരു പോറലേൽക്കാതിരിക്കാൻ ഇന്തോനേഷ്യക്ക് കഴിയുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മൂന്നാമത്തേത് ലോകത്തെ ഏറ്റവും സുന്ദരമായ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയ സ്വിറ്റ്സർലൻഡാണ്. അന്താരാഷ്ട്ര നയത്തിൽ നിഷ്പക്ഷ മനോഭാവമാണ് സ്വിറ്റ്സർലൻഡിൻ്റെതും. ഇതുവരെ ഒരു യുദ്ധത്തിലും ഈ രാജ്യം പങ്കെടുത്തിട്ടില്ല. എങ്കിൽ പോലും അടിയന്തര ഘട്ടങ്ങൾ ഉണ്ടായാൽ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആണവ പ്രയോഗത്തിൽ സുരക്ഷയൊരുക്കാനുള്ള ആയിരക്കണക്കിന് ബങ്കറുകളാണ് ഈ രാജ്യത്ത് നിർമ്മിച്ചിരിക്കുന്നത്. അടിയന്തര ഘട്ടങ്ങളെ നേരിടാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ദീർഘവീക്ഷണത്തോടെയാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നാലാമത്തേത് ആഗോള സമാധാന സൂചികയിൽ സ്ഥിരമായി ഉയർന്ന റാങ്ക് രേഖപ്പെടുത്തുന്ന രാജ്യമാണ്. അന്താരാഷ്ട്ര സംഘർഷങ്ങളോട് അകലം പാലിക്കുകയും സമാധാനത്തിന് മുൻഗണന നൽകുകയും ചെയ്യുന്ന രാജ്യമാണ് ന്യൂസിലാൻഡ്. മലകളാൽ ചുറ്റപ്പെട്ട ഈ രാജ്യം ലോകത്തെ പ്രധാന ഭൂഖണ്ഡങ്ങളിൽ നിന്ന് അകലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു ആണവ യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് ന്യൂസിലാൻഡ് വളരെ സുരക്ഷിതമായ ഒരു രാജ്യമായി കണക്കാക്കപ്പെടുന്നു. അഞ്ച്, വിദൂര സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഐസ്ലാൻഡാണ്. ലോകത്തെ സമാധാനപൂർണമായ രാജ്യങ്ങളിൽ ഒന്നാണ് ഇത്. ഒരു യുദ്ധത്തിലും ഇതുവരെ പങ്കെടുത്തിട്ടില്ല. ഒപ്പം ഒരു നിഷ്പക്ഷ മനോഭാവമാണ് ആഗോള സാഹചര്യങ്ങളോട് വെച്ചു പുലർത്തുന്നത്. ഒരു ആണവ യുദ്ധം ഉണ്ടായാൽ ഐസ്ലാൻഡിന്റെ രാഷ്ട്രീയ മനോഭാവം കൊണ്ട് തന്നെ രാജ്യം സുരക്ഷിതമാണ് എന്ന് കരുതപ്പെടുന്നു. ലോകത്തൊരു ആണവായുധം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഈ രാജ്യങ്ങൾ സുരക്ഷിതമാണെന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ ലോകത്ത് എവിടെയെങ്കിലും സുരക്ഷിതമായ ഒരു സ്ഥലം ഉണ്ടാകുമോ? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.